തൊഴിലില്ലായ്മയും കാർഷിക പ്രശ്നങ്ങളും ഊന്നി കോൺഗ്രസിന്റെ പ്രകടന പത്രിക. കർഷകർക്കായി പ്രത്യേക ബജറ്റാണ് കോൺഗ്രസിന്റെ വാഗ്ദാനം. കേന്ദ്ര സർവീസിലെ നാല് ലക്ഷം ഒഴിവുകൾ അധികാരത്തിൽ വന്ന് ഒരു വർഷത്തിനകം നികത്തുമെന്നും കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നു. കാർഷിക കടം തിരിച്ചടയ്ക്കാത്തതിന്റെ പേരിൽ ഒരു കർഷകനും ജയിലിൽ പോകേണ്ടി വരില്ലെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നു. കാർഷിക വായ്പകൾ മുടങ്ങുന്നത് ക്രിമിനൽ കുറ്റം അല്ലാതാക്കും, പകരം സിവിൽ നടപടികൾ ആകും ഉണ്ടാവുക. പാർട്ടി അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. കോൺഗ്രസ് നടപ്പാക്കും എന്നതാണ് പ്രകടന പത്രികയുടെ ശീർഷകം തന്നെ. പാർലമെന്റിലും നിയമസഭകളിലും തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഉറപ്പുവരുത്തുമെന്ന് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നു. ജി എസ് ടി ലളിതമാക്കുമെന്ന് പ്രകടന പത്രിക പ്രഖ്യാപിക്കുന്നു. രാജ്യത്തെ ഇരുപത് ശതമാനം വരുന്ന ദരിദ്ര ജനവിഭാഗങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ന്യായ് പദ്ധതി കോൺഗ്രസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ദരിദ്രർക്ക് വർഷം എഴുപത്തിരണ്ടായിരം രൂപ നേരിട്ട് അക്കൗണ്ടിൽ വരുന്ന തരത്തിലാണ് പദ്ധതി. അതേസമയം കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ വിമർശിച്ച ബി ജെ പി രംഗത്തെത്തി. കോൺഗ്രസ് പ്രകടന പത്രികയിലെ ആശയങ്ങൾ രാജ്യത്തെ ശിഥിലീകരിക്കുന്നതാണെന്ന് ബി ജെ പി ആരോപിച്ചു. രാജ്യദ്രോഹ കുറ്റം റദ്ദ് ചെയ്യുമെന്ന് പറയുന്ന പാർട്ടിക്ക് വോട്ടിന് അർഹതയില്ലെന്ന് ബി ജെ പി ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി കുറ്റപ്പെടുത്തി.